കുഞ്ഞിനൊറ്റ പേടില്ലല്ലോ പിന്നെ.
കൈ നെഞ്ചത്ത് വെച്ചേക്ക. എടുക്കണില്ലേ? അപ്പൊ എന്താ നമ്മളെ പരിപാടി ഏട്ടാ?
ഇന്ന് നമ്മൾ ചെറുതായിട്ടൊന്ന് പുറത്തേക്ക് പോണ്.
മഴയാണ്, എന്നാലും നമ്മൾ എങ്ങനെയെങ്കിലും ട്രിപ്പ് പോവാന്ന് വെച്ചിട്ടാണ് കേട്ടാ. ഇന്നലെയാണ് നല്ല ക്ലൈമറ്റ് ആയിരുന്നു, പക്ഷെ നമുക്ക് നല്ല ഷൂട്ടുള്ള കാരണം പോവാൻ പറ്റിയില്ല.
ഇന്നലെ അതെ,
അതാ ഉണ്ടായത്.
ഇന്നലത്തെ ഷൂട്ട് അത്യാവശ്യം ഒരു നേരം ഉണ്ടായല്ലേ?
പിടിച്ചു. അപ്പം
10-11 മണിക്ക് തുടങ്ങിയിട്ട് വൈകുന്നേരം എല്ലാ ഷൂട്ടും കഴിഞ്ഞപ്പോൾ തന്നെ ഒരു 5 മണിയായി.
5 മണി. എന്നാലും എനിക്ക് തോന്നുന്നു കുറവാണെന്ന് തോന്നുന്നു. 11 മണിക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്തുള്ളൂ എന്ന് തോന്നുന്നു.
ആ
ഷൂട്ട് ചെയ്യാനും പിന്നെ കുറച്ച് നേരമല്ലേ നമ്മൾ ചെയ്തുള്ളൂ.
എന്തായാലും അടിപൊളിയായിരുന്നു ഷൂട്ടൊക്കെ അല്ലേ?
ഈ ഷൂട്ടിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു, നമ്മുടെ ഫോട്ടോ എടുത്തതുണ്ടായിരുന്നു.
ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്ത് ഞാൻ തന്നെയാണ്.
ഏട്ടനാണ് കേട്ടോ.
എല്ലാവരും ചോദിക്കുകയുണ്ടായിരുന്നു
ആ ഏട്ടനാണ് ഫോട്ടോ വീഡിയോ
കമന്റിൽ ഒക്കെ ആയിട്ട്.
ആ ചോദിക്കണ്ടായിരുന്നു അല്ലേ, എന്താണ് വീഡിയോ ഒക്കെ എടുക്കാറിഞ്ഞിട്ട് കുഞ്ഞിന്റെ വീഡിയോ എടുക്കാത്തതിന് എടുത്തു
ആ ആ വിഷമം അങ്ങ് മാറ്റി.
തീർത്തു.
അപ്പൊ അതിന്റെ വീഡിയോ എന്തായാലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ വരും.
ഏട്ട എഡിറ്റ് ചെയ്ത് തരണം, എന്നാലാണ് നടക്കുള്ളൂ.
അതെ
ഭാര്യരാന്ന് വെച്ചിട്ട് അവിടെ ഇടരുത്.
അതെ,
അല്ലേ ഇടോ?
സെറ്റാക്കാം കുഞ്ഞാ.
പക്ഷെ എനിക്ക് എൻ്റെ ഭർത്താവ് ഞാൻ പറയില്ല, എനിക്ക് ഫോട്ടോസ് വീഡിയോസ് ഒക്കെ ഭയങ്കര ഇഷ്ടമായി. എഡിറ്റ് ചെയ്യാണ്ട് മുന്നേ ഞാനിരുന്ന് കണ്ടുവെക്കെ അല്ലേ.
എനിക്ക് വയ്യ, ഇതിനി ബിരിയാണി വാങ്ങിച്ചു കൊടുക്കണോ മന്തി വാങ്ങിച്ചു കൊടുക്കണോ ആലോചിക്കുക.
മന്തിയാണ് ബിരിയാണി. ബിരിയാണി നിനക്ക് വാങ്ങി തന്നില്ലേ?
ആ എന്നിട്ട് തന്നെ വാങ്ങിച്ചു കൊടുത്ത്. അയ്യോ അടിപൊളിയായിരുന്നു എന്തായാലും.
എനിക്ക് ഐസ്ക്രീം വാങ്ങി തന്നാൽ മതി.
പക്ഷെ ഇന്നലെ ഭാഗ്യം കൊണ്ട് മഴ ഉണ്ടായില്ല.
ആ ഇന്നലെ ഞാൻ മിഞ്ഞാന്ന് ഷൂട്ടിൻ്റെ കാര്യം ആളോട് മേക്കപ്പ് ആർട്ടിസ്റ്റിനോട് വിളിച്ച് പറഞ്ഞു, മഴയുണ്ട് ഇവിടെ നല്ലോ, നാളെ തന്നെ വേണമെന്ന് ചോദിച്ചു. ആള് പറഞ്ഞു ഞാൻ എല്ലാം സെറ്റ് ചെയ്തു, അപ്പം നമുക്ക് നാളെ തന്നെ നടത്താം, മഴയുണ്ടെങ്കിൽ നമുക്ക് അകത്ത് മാത്രം കുറച്ച് ഫോട്ടോസ് എടുക്കാം. പക്ഷെ ഇന്നലെ ഭാഗ്യത്തിന് മഴയേ ഉണ്ടായില്ല അല്ലേ,
അതെ, അതന്നെ വലിയൊരു ഭാഗ്യം.
ഒട്ടും മഴയുണ്ടായില്ല കേട്ടാ. ഞങ്ങൾ ഫോട്ടോഷൂട്ട് കഴിഞ്ഞ് 5 മണിക്ക് എത്തി വീട്ടിൽ കയറി വെച്ച് മഴ പെയ്തു.
സത്യം. അല്ലെങ്കിൽ ആകെ നമ്മ പുറത്തൊരു ഷൂട്ടും നടക്കൂല, നമ്മ പ്ലാൻ ചെയ്ത പോലെ കാര്യം നടക്കൂലായിരുന്നു.
ഒന്നും നടക്കൂല.
അതുകൊണ്ട് ഉപകാരമായി.
ഇന്നലെ പ്ലാൻ ചെയ്ത പോലൊക്കെ നന്നായി നല്ലപോലെ നല്ല വെയിലായിരുന്നു.
ഇന്നലെ നല്ല വെയിലായിരുന്നു.
അതെനിക്ക് വിഷമമായി, തുണിയൊന്നും കഴുകിടാൻ പറ്റിയില്ല.
ആ അതന്നെ ശരിയാ.
ഞാൻ ഷൂട്ടിൻ്റെ ഇടയിലായതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ, നമ്മൾ തുണിയൊന്നും കഴുകിയിട്ടില്ല. ഇന്ന് പിന്നെ എന്തായാലും സമാധാനമുണ്ട് പോകുമ്പോ, മഴയല്ലേ,
ഇന്ന് മഴ എപ്പ പിടിച്ചാ മഴയാണ്.
വീട്ടിൽ നിന്നിട്ട് തുണി കഴുകിടാനൊന്നും പറ്റൂല.
റൂമൊക്കെ തണുത്തിരിക്കയാണ്.
റൂമെന്നല്ല ഫുള്ളല്ലേ, ഭയങ്കര തണുപ്പാട്ടാ.
ആ ഭയങ്കര തണുപ്പ്.
രാവിലെ ഫാൻ ഇട്ടിട്ട് എനിക്ക് ഇടുങ്ങ. എന്തത്
അത്ര തണുപ്പുണ്ടായി.
മേളിലായോണ്ട് ഒന്നുകൂടി തണുപ്പ് കൂടുതലാന്ന് തോന്നുന്നു.
ഞാൻ കുറച്ച് നേരമായപ്പോ ഞാൻ രാത്രി ഫാൻ കുറച്ച് ഓഫ് ചെയ്താ കുറച്ചിട്ടെന്തോ ചെയ്ത്.
ആ, കുറച്ചിട്ട് കഴിഞ്ഞു തോന്നുന്നു, കുറവ് തന്നെയായിരുന്നു.
ആ ആ
പക്ഷെ നല്ല തണുപ്പുണ്ടായിരുന്നു, സ്പീഡ് കുറവ് പോലെ തോന്നി.
ആ എൻ്റെ
അപ്പൊ നമ്മളെങ്ങനെ പോണത് സ്ഥലം പറ.
അപ്പൊ നമ്മ ഇന്ന് പോണ വഴി ഒരു സ്ഥലം പ്ലാൻ ചെയ്യണില്ല, ചിലപ്പോ റൂട്ട് മാറാം. അവിടെ നമ്മ കാറിൽ പോകുമ്പോ നമുക്ക് പറയാം റൈറ്റിക്ക് പോണോ ലെഫ്റ്റിക്ക് പോണോ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്.
അതുകൊണ്ടാണ് പ്ലാൻ ചെയ്യാത്തതാണ് ഏട്ടാ പറയാത്തത്. അങ്ങനെ ഞങ്ങളിത് ഇറങ്ങിയിട്ടാ. ഇപ്പൊ അധികം മഴയൊന്നും ഇല്ല. പിന്നെ സാധാരണ ഞങ്ങൾ ഇറങ്ങി കുറച്ച് കഴിയുമ്പോഴാണല്ലോ മഴ പെയ്യുക.
അതെ,
ഇപ്പൊ അധികം മഴയില്ല കേട്ടോ, ചെറിയ ചാറിലൊക്കെ ഉള്ളു. ഇപ്പഴും തീരുമാനിച്ചില്ലല്ലോ എങ്ങടെ പോണേന്ന്.
ഇല്ല,
എന്താണ് ഏട്ടാ ഈ ഏട്ടൻ തീരുമാനിക്കണില്ല എങ്ങടെ പോണ്ടേന്ന്. അമ്മയും ചോദിച്ചാ എങ്ങടെ പോണേന്ന്. അമ്മോട് ഞാൻ പറഞ്ഞു എങ്ങടാന്ന് അറിയില്ല, ഇതുവരെ തീരുമാനിച്ചിട്ടില്ല, പോണ വഴി പോകുന്നു പറഞ്ഞു.
പോണ വഴി ഇങ്ങനെ പോകും.
എന്താണ് ഏട്ടാ സ്ഥലത്ത് പറയാത്തത്?
അതല്ലേ രസം.
സത്യം പറഞ്ഞ എനിക്കൊരു ഉറക്കം വരലൊക്കെ ഉണ്ട്. പിന്നെ ഷൂട്ട് കഴിഞ്ഞ ശേഷം ഒരു ക്ഷീണാണ്.
ക്ഷീണുണ്ടല്ലേ,
ആ ഉറക്കൊക്കെ വരുന്നുണ്ട്. അത് കുഴപ്പമില്ല. ട്രിപ്പ് എന്ന് പറഞ്ഞ ശേഷം എന്റെ ഉറക്കൊക്കെ പോയി, ഞാൻ ചാടി എനിക്ക്.
കിടന്നുറങ്ങണ അവസ്ഥ. ഞാൻ വേണേ വീട് എടുത്തേക്കാം.
എന്താണ് ഏട്ടാ ഞാൻ ഉറങ്ങാറുണ്ടോ യാത്രയില്? സത്യം പറയേ.
ഉറങ്ങാ
ആ ഉറങ്ങാറില്ല ഏട്ടാ. എന്താ ചേട്ടൻ മാത്രമേ അല്ലാണ്ട് ഇപ്പൊ കൊറേ ആൾക്കാരൊക്കെ ആയിട്ട് പോവാണെങ്കിൽ ഞാൻ സുഖമായിട്ട് ഉറങ്ങും. ഇത് ചേട്ടൻ വണ്ടി ഓടിക്കും, ഞാൻ ഉറങ്ങി ചേട്ടൻ ഉറക്കം വന്നാലും പേടിച്ചിട്ടാ. റോഡിന്റെ നല്ല അവസ്ഥയായതുകൊണ്ടാണ് വീഡിയോന് നല്ല ഷെയ്ക്കാണ് കേട്ടോ വീഡിയോ. എന്താ വെച്ചാ റോഡ് ഒട്ടും കുഴിയില്ലാത്തതാണ്, കുഴപ്പമില്ല, പോകണ്ട് വണ്ടി.
ഒട്ടും നല്ല സ്മൂത്തായിട്ട് പോകണ്ടല്ലേ.
പക്ഷെ ഇന്ന് മഴയല്ലേ, നല്ല തിരക്കുണ്ട് കേട്ടോ റോട്ടില്.
ഇന്ന് മുടക്കില്ലേ?
അത് മുടക്കാണ്, എന്നാലും മഴയായിട്ട് എല്ലാവരും ഇറങ്ങണ്ടേ
പിന്നെ എന്താ ഇന്നൊരു മുടക്കന്നെയാണ്, ബാങ്കൊന്നും ഇല്ലല്ലോ ഇന്ന്.
ഇതില്ലേ?
ഇല്ലേ?
ആ നമ്മള് സാധാരണ മഴയാണെങ്കിൽ അങ്ങനെ പുറത്തിറങ്ങാറില്ല, ട്രിപ്പായിട്ട് ഇറങ്ങാറില്ല, അല്ലാണ്ട് പുറത്തിറങ്ങാറില്ല കേട്ടാ മഴ.
ആ ആൾക്കാർ എത്ര വെച്ചിട്ട് ഇരിക്കൂല വീട്ടില്, മഴ മഴ പറഞ്ഞിട്ട്.
പക്ഷെ ആ ബോറടിക്കല്ലേ വീട്ടിലിരുന്നിരുന്നേക്ക് മടുത്ത്. അപ്പൊ ഞാൻ പറഞ്ഞു നമുക്ക് പോവാന്ന്. ഞാൻ പറഞ്ഞല്ല ഇന്ന് രാവിലെ ഏട്ടൻ പറഞ്ഞാട്ടാ, എനിക്ക് വരുമ്പോ എന്നോട് പറഞ്ഞു വാ നമുക്ക് ട്രിപ്പ് പോവാന്ന്. അതുകൊണ്ട് ഒന്നും മുന്നേ തീരുമാനിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. ഞങ്ങളെ യാത്രയൊക്കെ അങ്ങനെയാണ്, തീരുമാനിച്ച് നടക്കുന്നില്ല അല്ലേ?
അതെ അതെ.
പിന്നെ പോണ വഴി കാണാം, എപ്പോഴെങ്കിലും അവിടെ എത്തുമ്പോഴെങ്കിലും തീരുമാനിക്കുന്നുണ്ട് സമയം ഏതാന്ന്. ഇപ്പൊ എന്താ പരിപാടി ഏട്ടാ?
അപ്പൊ ഞങ്ങൾ പരിപാടി വെച്ചാൽ ഇങ്ങനെ വണ്ടി പോകാൻ എന്തെങ്കിലും കഴിക്കും.
വണ്ടി പോകുമ്പോ തിന്നോന്ന്. ഞാൻ സാധാരണ കൈ വായിൽ വെച്ച് കൊടുക്കാറുണ്ട് പതിവ്.
അപ്പൊ ഇപ്പൊ വാങ്ങിച്ചത് ആ പിന്നെ ഞങ്ങൾ ഇതൊക്കെ വാങ്ങിച്ചത് എന്തിട്ടാ വീട് എടുക്കാൻ മറന്നുപോയി.
റംബൂട്ടാൻ
അതായത് റംബുട്ടാൻ.
കൊറേ തിന്ന്,
ആ റംബുട്ടാൻ വാങ്ങിച്ച് കണ്ടപ്പോ നല്ല ഒരു ആ എന്ത് മധുരമാണത്, ഭയങ്കര മധുരം, ഭയങ്കര മധുരം.
അത് പിന്നെ കൊറേ നേരം തിന്നണോ. ആ എന്ത് മധുരം, ഇതുവരെ ഇത്ര മധുരമുള്ള റംബൂട്ടാൻ കഴിച്ചിട്ടില്ല, ഭയങ്കര മധുരം.
അതിന് അതിന് ബാക്കിലേക്ക് കയറി എൻ്റെ ഫേവറേറ്റ് മുട്ടപ്പപ്സ്.
പിന്നെ എന്താണ് എന്റെ ബാഗ് എങ്ങനെ പോയി?
ആ അല്ല മുട്ട പപ്സ്.
ഞാൻ കവറിൽ വെച്ച് കഴിഞ്ഞ അല്ലെങ്കിൽ വണ്ടിയിലാണ്.
ആ.
അതുകൊണ്ടല്ലേ വണ്ടി നിർത്തി കഴിക്കാന്ന് വെച്ചു.
അതെ, പിന്നെ ഞങ്ങൾ ചായ കുടിക്കുമ്പോൾ ഒരു 10 മണി 10:30-ഒക്കെ ആവും. അതാണ് ഇങ്ങനെ സംഭവം കഴിച്ചു പോണത്.
ഈ ഭക്ഷണം നന്നായി തെറുക്കുണ്ട് അല്ലേ? ഒതുക്കി തിന്നാലും ഉണ്ടാവും.
പപ്സ് എന്ന് പറയുന്ന സാധനമാണ് ഇവിടെ ഉണ്ടാവും.
തിന്നാ കുറച്ച് തിന്നു. ഏട്ടൻ തിന്നാല രസം താടിയൊക്കെ ഉണ്ടാവും. ഞാൻ കുറച്ച് ഞാൻ
തെറിക്കാൻ എനിക്കെങ്ങനെ ഇഷ്ടാട്ടാ പപ്സ്.
തിന്നാൻ കൊടുങ്ങട്ടോ. നല്ല സാധനം.
പപ്സ് നമ്മളെ കേരളത്തിന്റെ വികാരാന്ന് പറയും അല്ലേ? പപ്സും സമൂസ.
കട്ട്ലേറ്റ്. വീഡിയോയിലൊക്കെ ഗ്ലാസ് എടുത്ത് വെച്ചതുണ്ട്. പറഞ്ഞിട്ടാ.
ഞാൻ ഗ്ലാസ് വെക്കാറില്ലേ? ഗ്ലാസ് ഇല്ലെങ്കിൽ ഞാനില്ല. അതാണ് ഗ്ലാസ് അല്ലേ നമ്മ സ്പെക്സ്. ആഹാ, ഇതിപ്പോ എവിടെ എത്തിന്ന് വെച്ചാല് എവിടെയോ എത്തി. ആ, നമ്മ പോണ സ്ഥലം എന്താണെന്നറിയോ? പറയും.
മാമനെ കണ്ടോ? അല്ല,
മാമലക്കണ്ടം ആണ് പോണത്.
ഇതുവരെ പോയിട്ടില്ല കേട്ടോ. അതുവരെ പോയിട്ടില്ല.
ഞാൻ പോയിട്ടില്ല.
പക്ഷെ ഇപ്പൊ മഴയില്ല കേട്ടോ, അതാണ് ഏറ്റവും നല്ലത്.
അത് ഇപ്പൊ മഴയില്ല.
സുഖ. വെയിലുമില്ല മഴയില്ല,
എന്റെ അമ്മയെ കൊടുങ്ങല്ലൂര് പോയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ,
എപ്പോഴും മഴ.
എപ്പോഴും മഴയാ.
എന്താണല്ലേ അവിടെ മാത്രം ഇങ്ങനെ മഴ?
ആ, ഭയങ്കര മഴ അവിടെ, ഒരു രക്ഷയില്ലാത്ത മഴ. കഴിക്കണ
നേരത്തെ കുരു തൊണ്ടയിൽ കുടുങ്ങാൻ പോയി, അതൊക്കെ പറ്റായിട്ടില്ല.
ഏ വണ്ടി പയ്യെ ഓടിക്കാനുള്ള കണ്ട്.
അപ്പൊ നമ്മളിതാ തിന്ന് തിന്ന് തിന്നു എവിടെ എത്തിയേട്ടാ?
അപ്പൊ മാമലക്കണ്ടത്തേക്കുള്ള വഴിയിൽ അങ്ങോട്ട് കേറിയിട്ടുണ്ട്.
കേറി ഇനി 10 കിലോമീറ്റർ കൂടെ പറയണുള്ളൂ കേട്ടോ. പക്ഷെ ഭയങ്കര കാടാണല്ലോ ശര,
എന്റെ അമ്മേ, ഫുള്ള് കാടാണ്. എന്താണ് നമുക്കിനുള്ളിലുള്ളതെന്ന് അറിയില്ല, നോക്കി നോക്കാം.
പേടിയാണോ എന്താന്നറിയില്ല. എന്താണ് എന്നെ വിളിച്ചു വിടുന്നത്? എന്താണ് കേട്ടോ,
ഭയങ്കര കാടാണ് ട്ടാ, വിചാരിക്കണ കാടല്ല.
ഭയങ്കര കാടാണല്ലോ.
ആ,
ഞാൻ ബാക്കെടുത്ത് വീഡിയോ എടുത്ത് കാണിച്ചതേ.
ഭയങ്കര കാട് കണ്ടാ. ഹൈ റേഞ്ച്,
ഏട്ടാ റൂട്ട് വീതിയില്ലേ?
വീതി കുറവാ.
അമ്മോ ഏട്ടനെ പേടിപ്പിക്കട്ടെ.
അങ്ങനെ ഇതാ പോണ വഴിയൊക്കെ പണിയാണ് കേട്ടോ, റോഡ് പണിയാണ് നടക്കുന്നത്. നമ്മൾ പിന്നെ സ്ഥലം മാറ്റി.
സ്ഥലം പെട്ടെന്നൊരു മാറ്റില്ല.
എന്താ വെച്ചാൽ നമ്മൾ ആ റൂട്ടിൽ പോയപ്പോഴേ എന്തൊരു റിസ്ക് പോലെ തോന്നി, ചെറിയ റോഡാണ്.
ഇപ്പൊ കാറ് നമ്മൾ പറഞ്ഞില്ലേ, ഞങ്ങക്ക് ഇൻഷുറൻസ് ഇല്ലാത്തോണ്ട്, ഇൻഷുറൻസ് അല്ല ബമ്പർ ടു ബമ്പർ ഇല്ലാത്തോണ്ട് ഭയങ്കര റിസ്ക്കാ അതിലേക്ക് കയറാനായിട്ട്.
അപ്പൊ ബമ്പർ ടു ആ പിന്നെ പണി വാളും.
എന്തൊരു തട്ട് കിട്ടിയാലും പണി പാളും.
പിന്നെ ഞങ്ങളവിടെ ആൾക്കാർ അവിടെ നിൽക്കുന്ന ചേച്ചിയോട് ചോദിച്ചപ്പോൾ പറഞ്ഞ ആന ഉണ്ട് എന്നാണ് പറഞ്ഞത്. ഇന്നലെ കൂടെ അവിടെ ആന വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി വേണ്ട, റിസ്ക് എടുക്കണ്ട വെച്ചിട്ട്.
അടിപൊളിയല്ലേ? എന്താ മോളിൽ വരുന്നൊക്കെ.
അവിടെ ശല്യമില്ല, ഇവിടേക്ക് എത്തുമ്പോ കുറവ്. എന്താ അങ്ങനെ?
ആ ഇവിടെ എത്തി, എവിടെ എത്തി? ഒരു എക്കോ പോയിന്റ് കേട്ടാ.
എവിടെ എത്തി? ഇഷ്ടായി.
നമ്മളുടെ ട്രിപ്പ് ചേഞ്ച് ആയിട്ടുണ്ട്. ഇപ്പൊ ഇവിടേക്ക് നമ്മൾ എക്കോ പോയിന്റ് വന്നേക്കണ്ട, കാരണം റിസ്ക് എടുക്കാനായിട്ട് ഒട്ടുമില്ല. കാറാകെ ഇൻഷുറൻസിന്റെ കാര്യം സീനായിരിക്കുകയാണ്. തട്ടലും മുട്ടലും വന്നാൽ ആകെ പ്രശ്നമാവും. എന്തായി? ആ ദൂരെ കളയാണ്. ഇതേ കുഞ്ഞ്
അയ്യോ ഭംഗിയില്ല, ഭംഗിയില്ല
ടാഗ് വന്നിട്ടുണ്ട്.
പക്ഷെ ഭംഗിയില്ല.
ആ ഇതെന്താ സാധനം അത്? ആ ഇതുണ്ട്.
ഓ അതാണ് ഇങ്ങനെ അങ്ങനെ എന്താ ഉദ്ദേശിച്ചത് മനസ്സിലായി മനസ്സിലായി.
ആ ശരി.
മീനല്ലേ?
ആ പിന്നെ കൈയിട്. ആ
യൂട്യൂബ് ചാനലുള്ളതേ. ആ എനിക്ക് മനസ്സിലായി.
കൊടുത്തോ, വെറുതെ വെച്ചെടുത്തോ. എന്താ
കൂട്ടിട്ടില്ലല്ലോ.
കിളികൾ നടക്കണ നോക്കിയേ.
എന്ത് കിളിയാ? തൊടാൻ ധൈര്യം ഉണ്ടാ? ഞാൻ വീഡിയോ എടുക്കാം,
ഏത്? അതാ എനിക്ക് വരുന്നുണ്ട്.
ഞാൻ വീഡിയോ എടുത്തരാം.
ആ വന്നിരിക്കും. ഷോൾഡറിൽ വെക്കട്ടെ? അവരെ ആക്റ്റീവ് എങ്ങനെയാ? ഈ സൈഡിലൊന്ന് പിടിക്കാമോ? ഈ കയ്യില്
എന്നെ മറ്റേ ആഞ്ചലല്ലേ? എല്ലാരും വന്നല്ലോ.
തല വെക്കട്ടെ? തല വേണ്ട.
കുഴപ്പമില്ല. ഒന്ന് പിടിക്കാമോ? ഒരു കയ്യിൽ പിടിച്ചോ. ഒന്ന് നോക്കിയോ?
എനിക്ക് പേടിയാ.
ഒന്നും ചെയ്യില്ല.
എനിക്ക് പൊതുവെ ഇങ്ങനത്തെ എല്ലാം പേടിയുള്ള ആളാ. എല്ലാത്തിനോടും പേടിയാണ്.
But it took half a year to get over you, over you. Or maybe I'm good at pretending that I moved on. I know that we got a lot of the same friends, and soon enough there come a weekend when we just not bring it up. Yeah, maybe I'm weak, but it's taking too long to get over you. I'm not ready to
എൻ്റെ അമ്മേ, സീനിട്ടാ. അത് നോക്കി.
തീറ്റയുണ്ടോ? ഉണ്ടെങ്കിൽ കുറച്ച് തീറ്റ തരാം.
ചേട്ടാ, കളിക്കല്ലേ.
പുല്ലാണ് കൊടുക്കണേ.
എൻ്റെ അമ്മേ, ഞാൻ ഈ സാധനത്തിന് അടുത്താണ് വന്നേക്കണ.
ചേച്ചി.
ഇത് ഇങ്ങോട്ട് തന്നെ. എൻ്റെ അമ്മേ, വേണ്ട, അവിടെ നിന്നുണ്ട്. ഇത് കടിക്കണ നോക്കി, കടിക്കുമല്ലേ? ഓ എൻ്റെ അമ്മ, ഭയങ്കര സീനാണ്ടാ.
ആ, ഒരു ഇത് തരുമോ? എന്റെ അപ്പൊ തീറ്റ കൊടുക്കണ്ട.
എന്താ അത്?
കടിച്ച വേദന എടുക്കുവോ?
വേറെ ലെവല്.
ആ, അത്രേ ഉള്ളൂ അല്ലേ?
ആ, ഇനി 11 മാസം പ്രായമുള്ള പറയാൻ കേട്ടാ.
അങ്ങനെ നമ്മൾ ഒട്ടകപക്ഷീനൊക്കെ കണ്ട് ഇറങ്ങിയിട്ടാ.
അവിടെ പുറത്താ.
പിന്നെ ഇതൊരു അരയനാണ്. ഈ അരയന്നത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ലൈഫിൽ അതിനൊറ്റ പാർട്ട്ണർ ഉണ്ടാവുള്ളൂ കേട്ടോ. അതിൻ്റെ പാർട്ട്ണർക്ക് എന്ത് സംഭവിച്ചാലും അത് പിന്നെ ജീവിതത്തിൽ ഫുള്ള് സിംഗിളായിരിക്കും എന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്.
ഇതല്ല ബ്ലാക്ക്.
അതാണ് ബ്ലാക്കാണ് കേട്ടാ. അതൊക്കെന്തോ അങ്ങനെ ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല അല്ലേ?
അതെ.
ഒരു വെറൈറ്റിയാണ് കേട്ടാ.
ഏട്ടപ്പങ്ങനെ.
അപ്പൊ നല്ല രസമുണ്ടല്ലേ?
ആ, ഞാനിതൊന്നും ജീവിതത്തിൽ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് ഒട്ടക പക്ഷീനെ കാണുന്നത് കേട്ടാ.
അടിപൊളി. ആ ആ
എനിക്ക് പിന്നെ പേടിയുണ്ട്, ഞാൻ അങ്ങനെ അകത്തേക്കൊന്നും കയറാൻ ശ്രമിച്ചില്ല.
പിന്നെ ഇവിടെ നമ്മളെ വ്ലോഗ് കണ്ട ആൾക്കാർ
ആ, ഇവിടെ വന്നതിൽ ഏറ്റവും സന്തോഷമായത് കുറേ ആൾക്കാർ നമ്മുടെ വ്ളോഗ് കാണുന്നുണ്ട് കേട്ടാ, അല്ലേ?
അപ്പോൾ ഇതാ താറാവിനെ കണ്ട്. ഈ താറാവുകൾക്ക് പ്രത്യേകതയുണ്ട്.
അവരൊക്കെ വന്ന് സംസാരിച്ച്.
അതൊക്കെ നമുക്ക് സംസാരിക്കാൻ ഭയങ്കര സന്തോഷമല്ലേ?
നമ്മൾ സാധാരണ ഉള്ള താറാവിനും ചെറിയ സൈസായിരിക്കും അവർ.
ഇത് പ്രാവാണോ? എന്താ
പിന്നെ അവർ സൗന്ദര്യം ഭയങ്കര
ഇതാ
താറാവല്ലേ?
ഇതുള്ള താറാവുകളാന്ന് പറഞ്ഞത്.
ഇത് ഏതോ ഇനത്തിലുള്ള
നല്ല ഭംഗിയുണ്ട് കേട്ടോ
അതന്നെ,
താറാവ് അല്ലേ?
കാണാൻ.
അതൊക്കെ താറാവ്
കുഞ്ഞിനെ പോലെ.
എന്താണ് ഏട്ടാ കളിയാക്കണത്?
ആ
പിന്നെ ഇതാ നമ്മളിവിടെ കുറേ ഫ്രൂട്ട്സിൻ്റെ ഇതുണ്ട് കേട്ടോ. കൂടുതലവിടെ ഓറഞ്ചാണ്. ഓറഞ്ച് ഉണ്ടായി നിൽക്കുന്നുണ്ട്, ബാക്കിയൊക്കെ ഉണ്ടാവണുള്ളൂ.
ഉം.
എന്താ വെച്ചാൽ അവർ തുടങ്ങിയിട്ട് ഒരു 5 മാസമായിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ പേരയ്ക്ക.
പിന്നെ പേരയ്ക്ക,
പിന്നെ എന്തൊക്കെയുണ്ടായിരുന്നു?
പിന്നെ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്.
പഴുത്തിട്ടില്ലല്ലേ?
ആ, മാമ്പഴം.
പിന്നെ ഈ
മാമ്പഴം എന്തോ പ്രത്യേകതയുണ്ട്.
ആ കുറേ പ്രത്യേക ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, ഇവിടെ ഉള്ളതല്ല.
ആ, അപ്പം ഞങ്ങളതൊക്കെ നോക്കട്ടെ. പക്ഷെ അധികമൊന്നും ഓറഞ്ച് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, ബാക്കിയൊക്കെ ഉണ്ടാവണുള്ളൂ. തുടങ്ങിയിട്ട് 5 മാസമല്ലേ ആയിട്ടുള്ളൂ, അത് വളരാനുള്ള സമയമായിട്ടില്ല. പിന്നെ എന്തോ പറഞ്ഞു ഇത്ര അടുത്ത് വെക്കണേനല്ലേ ചെടികളൊക്കെ.
അതെ. ആ, എന്തൊക്കെയോ പറഞ്ഞു.
അപ്പോൾ ഈ പാമ്പിൻ്റെ പേര് പറഞ്ഞാൽ ബ്ലാക്ക് കിങ് അങ്ങനെ എന്തോ ആണ് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് വലുതായി കഴിഞ്ഞാൽ വിഷമുള്ള പാമ്പുകളിനടക്കം അത് തിന്നുന്നാണ് പറഞ്ഞത്.
ഉം.
എനിക്ക് ആദ്യമായിട്ടുള്ള അറിവാണ് കേട്ടോ ഈ
അതെ,
എനിക്കും.
പാമ്പിനെ കുറിച്ചിട്ടുള്ളത്.
സെറ്റ്, അടിപൊളി.
അപ്പോൾ എനിക്ക് കാണുമ്പോൾ ഫുള്ള് പേടിയായിരുന്നു കേട്ടോ. ഞാൻ ചുറ്റും നോക്കിയിട്ട് നിൽക്കണ, ഇതങ്ങനെ പുറത്തേക്ക് ചാടിയുണ്ടോ ഇതൊക്കെ. ഇത് പിന്നെ ഏട്ടൻ്റെ കഴുത്തിലിട്ട് കൊടുത്ത പാമ്പാണ് കേട്ടോ.
അതെ, ഞാൻ വിചാരിച്ചു കുഞ്ചൻ്റെ കഴുത്തിലത് ഇടാ ചെയ്ത്.
എൻ്റെ കഴുത്തിലിട്ടെങ്കിൽ അപ്പം തന്നെ അറ്റാക്ക് വന്ന് ചത്തേനെ. ആ ചേട്ടനെ പാമ്പ് പോലീസ് പിടിച്ചുകൊണ്ട് ഞാനെ കൊന്നെൻ്റെ പേരിലേക്ക്.
ഇനി മുഖത്തല്ലേ എക്സ്പ്രഷൻ ഉണ്ടായില്ല എനിക്ക്.
എനിക്ക് നല്ല പേടിയാട്ടോ. ഏട്ടൻ മുഖത്തെ എക്സ്പ്രഷൻ ഇട്ടില്ലെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോൾ ടിഷ്യൂ വെച്ച് തുടച്ച് തുടച്ചിരിക്കുകയായിരുന്നു. അവിടെ ഇരിക്കണ പോലെ തോന്നിയിട്ടാ.
ഈ പാമ്പ് വയറ്റിനാളെന്തോ പറഞ്ഞില്ലേ,
ആ, ഈ പാമ്പിനെന്തോ ആള് പറഞ്ഞത് നമുക്ക് വെള്ളപ്പാണ്ട് വന്നതാന്നാ പറയണ പാമ്പുകൾക്ക്.
വെള്ളപ്പാണ്ട് വരും.
അപ്പോൾ പാമ്പുകളിലെ വെള്ളപ്പാണ്ട് വന്ന വില കൂടുതലാണെന്നാണ് പറയണത് കേട്ടോ.
എന്താ അല്ലേ?
നമുക്കത് അറിയില്ലായിരുന്നു, ആദ്യത്തെ അറിവാണ്.
നീ മറന്നു പോയൊരു നാളീരില പോലെ നാം ഇരുപേർ ഒത്തുപള്ളിയിലൊത്തുചേർന്നു ഏറിയ നാളു പോയതല്ലേ.
നീ മറന്നോ പോയൊരു നാളീരില പോലെ നാം ഇരുപേർ ഒത്തുപള്ളിയിലൊത്തുചേർന്നു ഏറിയ നാള് പോയതല്ലേ.
അന്നു നീ കടിച്ചു പാതി തന്നു പൊന്നുകിനാവിൻ കണ്ണിമങ്ങ.
ഓർത്തിരുന്നു കാത്തിരുന്നു ജീവിതമാകെ നേരിടുവാൻ.
നീ പച്ചത്തുരുത്തായി സ്വപ്നത്തുരുമ്പായി കൽബിലിരുന്നു.
കിളിച്ചുണ്ടൻ മാമ്പഴമേ, കിളിക്കൊത്ത തേൻപഴമേ, ചെറുചുണ്ടിൽ പൂത്തൊരു മുത്തായി ചിപ്പിയിൽ നിന്നെ കാത്തുവച്ചു.
ആ മറ്റേ പോലെ കുറച്ചുകൂടെ കളർഫുൾ ആവും.
തലയിൽ കേറി.
കുഞ്ഞിനൊട്ടും പേടിയില്ലല്ലോ പിന്നെ.
കൈ നെഞ്ചത്ത് വെച്ചേക്ക.
ആ
ഇടിക്കണില്ലേ? എന്താണോ ഇങ്ങനെ പേടി?
മറ്റേ എന്നിട്ടാണ് കോഴിക്കുഞ്ഞ പേടിയുള്ള ആളാണ്.
ആ ചേട്ടന്റെ മേത്തിന് കിടക്കണ എന്റെ നെഞ്ച കൊറേ നേരം ഇടിക്കായിരുന്നു.
ഞാൻ ചോദിച്ചേ. ആ അവര് ട്രെയിനും ചെയ്യിച്ചാന്ന് പറഞ്ഞേനെ.
ഇഷ്ടപ്പെട്ടാ? പിന്നെ വിഷമില്ലാന്ന്.
എനിക്ക് വേഷമില്ലാന്നും പറഞ്ഞു പറയാൻ എനിക്കാ എന്താ അപ്പൊ പാമ്പ് പോയിട്ട് ഇവിടെ പാമ്പുണ്ടെന്നുള്ള രീതിയിൽ ശിവനിരിക്കണ പോലെ പാമ്പ് പോയില്ലേ, പാമ്പ് ഇതാ.
ഏട്ടന് ഇഷ്ടപ്പെട്ടാ? അവിടെ അതെന്തുള്ള പോലെ തോന്നട്ടെ ഏട്ടന്.
ആ ഇവിടെ ഇട്ടിട്ട് പിന്നെ ഇപ്പോഴെന്തോ ഇരിക്കണ ഒരു ഫീലിംഗ് ഉണ്ട് ഇവിടെ ഇങ്ങനെ.
അവിടെ ഒന്നും ഇല്ല, പേടിക്കണ്ട.
ഇല്ലല്ലേ? എന്താ ഇത്, ഫസ്റ്റ് ടൈമാണ്.
ഊരിയൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ ഞങ്ങളിതാ എറണാകുളം എത്തിയിട്ട് ഞാൻ ആകെ ക്ഷീണിച്ചില്ല ഏട്ടാ, മുഖമൊക്കെ ആകെ ഇതായിട്ടാ.
ക്ഷീണിച്ച്
നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ നമ്മളൊരു 6:30 ഒക്കെ ആകുമ്പോഴാണ് നമ്മൾ ഫുഡ് കഴിച്ചത്. അത് പിന്നെ KFC തന്നെ ആയതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. സ്ഥിരം അതാണല്ലോ. എന്താ വെച്ചാൽ ഞങ്ങൾക്ക് എന്തോ പുറത്ത് പോയി അത് കഴിക്കാനാണ് കൂടുതൽ ഇഷ്ടം. പിന്നെ വൈകുന്നേരമൊക്കെ ഇല്ല, ആ സമയമൊക്കെ ആയപ്പോൾ അത് കഴിക്കാനാണ് തോന്നി. അപ്പോൾ ഇന്നത്തെ ട്രിപ്പ് ഇത്രയൊക്കെ ഉള്ളു അല്ലേ? പക്ഷെ അടിപൊളി ആയിരുന്നു കേട്ടോ ഇന്ന് പോയത്.
ഇത്രയൊക്കെയുള്ളു ചെറിയ. ആ
എന്താ വെച്ചാൽ കുറേ കാണാത്ത കുറേ സംഭവങ്ങൾ കണ്ടു, ചെയ്യാത്ത കുറേ കാര്യം ചെയ്തു.
അതന്നെ ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തു.
ഞാന്
ഈ ചൊറിച്ചിൽ ഇപ്പോഴും മാറിയിട്ടില്ല കഴുത്തിൽ.
പാമ്പിനെ വെച്ചിട്ട് ഷർട്ടിങ്ങനെ കഴുത്തിൽ തുടച്ചോണ്ടിരിക്കാനട്ടോ. നമുക്കത് ശീലല്ലല്ലോ. നമുക്ക് പിന്നെ ഒന്നാമത് നമുക്കതിനോടൊന്നും അത്ര ഇഷ്ടമുള്ള ആൾക്കാരല്ല, പേടിയുള്ള ആൾക്കാരാണ്. അപ്പൊ ആളാണെങ്കിലും പറയാണ്ട് വെച്ച് കൊടുക്കും ചെയ്തു. ഏട്ടനാണെങ്കിലും അത് തുടച്ചോണ്ടിരിക്കാണ്. പിന്നെ കിളീനെ തീറ്റ കൊടുത്തൊക്കെ ഏട്ടന് ഇഷ്ടമായിട്ടാ.
കിളിക്ക് ഇഷ്ടായി,
പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് മീന് തീറ്റ കൊടുക്കണേ. എനിക്ക് പേടിയായിരുന്നു. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എവിടെയോ പോയപ്പോഴും ഞാൻ ചെയ്തില്ല, എനിക്ക് പേടിച്ചിട്ട്. പക്ഷെ എന്ത് ചെയ്തുട്ടാ, എന്ത് ചെയ്യാനുള്ള കാരണം വേറെ ഒന്നുമല്ല, ഞാനിങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുമ്പോ എന്റെ വീഡിയോ കാണാൻ പറഞ്ഞ ചേച്ചി ആ ഫ്ലോയില് ഞാൻ തീറ്റ വാങ്ങി വെച്ച് കയ്യില് വീഡിയോ കാണണമെന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചു വെച്ച്.
വാങ്ങിച്ചു വെച്ചു പോയി.
പിന്നെ കൊടുക്കുമ്പോ അവരുടെ മുന്നിലൊക്കെ ഞാൻ നാണക്കേടില്ലേന്ന് വെച്ച് കൊടുത്തു വരും. പക്ഷെ എനിക്ക് ഇഷ്ടമായി, നല്ല രസമുണ്ടായിരുന്നു. ആ മീനിങ്ങനെ കൈ വന്ന് പല്ലൊന്നുമില്ല, പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. അതൊക്കെ അടിപൊളിയായിരുന്നു അല്ലേട്ടാ.
അടിപൊളിയായി.
നമ്മൾ കൊറേ കാണാത്ത എവിടെ നിന്നൊക്കെ കൂടുന്ന മൃഗങ്ങളല്ലേ കൊറേ കണ്ടു.
ആ കൊറേ കാണാൻ പറ്റി, നല്ല രസമുണ്ട്.
ഭയങ്കര ഇഷ്ടമായിട്ട് എനിക്ക്. ഞാനിങ്ങനെ ഒന്നും കണ്ടിട്ടില്ല അധികമൊന്നും. ഞാനിങ്ങനെ മൃഗശാലയ്ക്കൊന്നും അങ്ങനെ പോവാറില്ല, അതാണ് പ്രശ്നം.
ശരിയാ, പോയിട്ടില്ലല്ലേ.
ആ ഞാൻ ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ ഇതൊക്കെ നല്ല രസമുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ നമ്മൾ ട്രിപ്പ് ഇതൊന്നല്ല നമ്മൾ പ്ലാൻ ചെയ്ത് ആനനെ കാണാൻ പോയവരാണ്.
ആന പിന്നെ
മൂന്നെണ്ണമുള്ളതുകൊണ്ട് ഞങ്ങൾ തിരിച്ച്
പിന്നെ ആന ഇന്ന് രാവിലെ മൂന്നെണ്ണം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു പറഞ്ഞു. പിന്നെ റോഡ് അങ്ങനെ വീതിയില്ല.
റോഡ് മെയിനായിട്ട് നമ്മ കാറ് കഴിഞ്ഞ പോക്കിനാണെങ്കിലും നമുക്ക് ടെൻഷനാണ്.
ആ ഇപ്പൊ നമ്മള് എവിടെ എത്തിയിട്ടാ? ആലുവയില.
നമ്മിപ്പ ആലുവ കഴിഞ്ഞു.
ആലുവ കഴിഞ്ഞോട്ടാ. 8, 9 മണിയായി. ആയി വീടെത്തുമ്പോ എന്തായാലും ഒരു 10 മണിയാവും.
ഞങ്ങൾ വെച്ചാല് സ്റ്റേ പ്ലാൻ ചെയ്തിട്ടുണ്ടായില്ല കേട്ടോ.
അന്ന് സ്റ്റേ ഒന്നും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഡ്രസ്സൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല, വെറുതെ ഒന്ന് ഇറങ്ങിയതാണ്.
ഞങ്ങൾ ജസ്റ്റ് വൺ ഡേ ട്രിപ്പ് പോലെ ഇങ്ങനെ പോയി വരാൻ ഇറങ്ങിയതാണ്.
ഞങ്ങൾക്ക് ഇങ്ങനെ വീട്ടിലിരിക്കുമ്പോ എങ്ങനെയൊക്കെ പോവാൻ തോന്നും, അപ്പൊ ഒന്ന് ഇറങ്ങും. അങ്ങനെ ഇറങ്ങിയതാ. ഇനി വീടെത്തി കിടന്നുറങ്ങും. ഇനി രാത്രി ഫുഡൊന്നും കഴിക്കലുണ്ടാവില്ല.
അതെ,
ഇപ്പൊ ഞങ്ങൾ ഈ നേരത്തൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ രാത്രി ഞങ്ങൾക്ക് ഫുഡ് കയറൂല കേട്ടോ. ഇപ്പൊ കുറേ ദിവസമായിട്ട് രാത്രി ഫുഡ് കഴിക്കൽ കുറവാണ്. ഇന്നലെ രാത്രി കഴിച്ചിട്ടില്ല. ഇന്നലെ ഷൂട്ട് കഴിഞ്ഞിട്ട് 5 മണിക്ക് ഫുഡ് കഴിച്ചു.
കഴിച്ചില്ല.
അപ്പൊ പിന്നെ രാത്രി കഴിച്ചില്ല. മിഞ്ഞാന്ന് അങ്ങനെ പുറത്ത് പോയിട്ട് ഒന്ന് കഴിച്ചിട്ട് പിന്നെ കഴിച്ചില്ല. അങ്ങനെയാണ് കേട്ടോ ഇപ്പത്തെ ഇത് പോണം.
മൂന്നേരം ഒന്നും അങ്ങനെ വരുന്നില്ല ഫുഡൊന്നും.
ഇപ്പൊ 3 നേരം വരുന്നില്ല, 2 നേരം ഫുഡ് കഴിച്ചിട്ടുള്ളൂ.
ആ,
പിന്നെ ഇടയിൽ നമ്മൾ കുറേ സാധനം ഇന്ന് കഴിച്ചാലും കുഴപ്പമില്ല.
ഇപ്പൊ മറ്റേ 1 കിലോന്റെ റംബൂട്ടാൻ കഴിഞ്ഞ്.
1 കിലോന്റെ റംബൂട്ടാൻ തിന്ന് തീർത്ത് അങ്ങനെ കഴിച്ചോണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പൊ അതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടാവെന്ന് വിചാരിക്കണല്ലേ.
അതെ, വ്യത്യസ്തമായ കാഴ്ചകൾ എന്തായാലും ഞങ്ങള് ആദ്യം എപ്പോഴും കണ്ടത്
ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ആ നിങ്ങൾക്കൊക്കെ ഇഷ്ടാവെന്ന് വിചാരിക്കണം.
വിചാരിക്കുന്നു. ആ.
ഞാൻ അടുത്ത നല്ല വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരും. അപ്പൊ ബായ്.